നമസ്കാരം, Nadinte Shabdam Newsലേക്ക് സ്വാഗതം. മണർകാട് സംഘത്തിന്റെ ശബരിമല യാത്ര പുറപ്പെട്ടു. മണർകാട് ഭഗവതി ക്ഷേത്രത്തിലെ മണർകാട് സംഘത്തിന്റെ ചരിത്രപ്രസിദ്ധമായ ശബരിമല യാത്ര ഇന്ന് രാവിലെ ആറിന് ശാസ്താ സന്നിധിയിൽ നിന്നും കെട്ടുമുറുക്കുകയും തുടർന്ന് ഒമ്പത് മണിയോടെ ക്ഷേത്രത്തിൽ നിന്നും എരുമേലിക്ക് പുറപ്പെടുകയും ചെയ്തു. അമ്പത് പേരടങ്ങുന്ന സംഘമാണ് ഇത്തവണ മല ചവിട്ടുന്നത്. എരുമേലിയിൽ നിന്നും പരമ്പരാഗത കാനനപാതയിലൂടെ പമ്പയിൽ എത്തുന്നതും തുടർന്ന് പമ്പാ സദ്യയും നടത്തി പതിനെട്ടിന് രാവിലെ പമ്പാ ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന മണർകാട് സംഘം കെട്ടുമുറുക്കുന്ന സമയത്ത് ശാസ്താ സന്നിധിയിൽ നീലപ്പട്ട് വിരിച്ച് ഇരുപത്തിയെട്ടരക്കരയിലെ ഭക്തജനങ്ങൾ സമർപ്പിക്കുന്ന കാണിക്ക ശബരിമല സന്നിധാനത്ത് സോപാനപ്പടിയിൽ സമർപ്പിക്കും. യാത്രയ്ക്ക് പെരിയസ്വാമി പ്രകാശ് കുമാർ, സുനിൽ കുമാർ, ദേവസ്വം സെക്രട്ടറി പി മോഹനചന്ദ്രൻ നായർ, രാമൻ നായർ, വിജയകുമാർ, മുരളീധരൻ, സതീഷ് കുമാർ എന്നിവർ നേതൃത്വം നൽകി.
K Sunilkumar, Anil Anilkumar, M G Muraleedharan, Ajikumar Kalassery, P P Mohanan Parayil, K P Mukundan, K P Suresh Kumar, K P Suresh, Vishnu N Panicker Palliyil, Gokul Krishnagiri, Vishnu C Prakash, doctor Arjun, Ananthu Chandrasekharan, Ramendran Pallattu.
പക്കാ ക്ലിയറാണ്.